തൃണമൂൽ കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർക്കാർ സംഭരിച്ച നെല്ലിന്റെ വില കർഷകർക്ക് നൽകാതെ കബളിപ്പിച്ചതിലും നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിലും പ്രതിഷേധിച്ചും തിരുനക്കര പാഡി സപ്ലൈകോ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധിച്ചു. ജനകീയ പ്രതിരോധ സമരത്തിന്റെ ഭാഗമായി പാവപ്പെട്ടവർക്ക് ഓണമുണ്ണാൻ സൗജന്യ അരി വിതരണം ചെയ്തു.
കാണം വിറ്റും ഓണമുണ്ണണമെന്ന ആഗ്രഹത്തിൽ പ്രതിസന്ധികളെ അതിജീവിച്ച് നെല്ല് വിളയിച്ച കർഷകരിൽ നിന്നും സംസ്ഥാന സർക്കാർ മാസങ്ങൾക്ക് മുമ്പ് സംഭരിച്ച് അമിത വിലയ്ക്ക് വിപണിയിൽ വിറ്റഴിച്ച ശേഷം കർഷകർക്ക് ഓണത്തിന് കുടിശ്ശിക തുക നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത സർക്കാർ കർഷകരെ വഞ്ചിച്ചിരിക്കുകയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു.
പ്രിയമുള്ളവരെ, കേരളത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ദുരന്തം, നാട്ടുകാർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ദുരവസ്ഥ, അത് കണ്ടുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൈയും കെട്ടി നോക്കി നിൽക്കുന്നു. ഈ ഓണക്കാലത്ത് പോലും വിപണിയിൽ ഇടപെടാൻ സാധിച്ചിട്ടില്ല. വിലക്കയറ്റം കൊണ്ട് ജനം പുറംമുട്ടി നിൽക്കുന്നു. ഇപ്പോ ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ മന്ത്രിയുടെ പ്രസ്താവന ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് എല്ലാ കാർഡുകാർക്കും 25 രൂപ വീതം അരി നൽകുമെന്ന് പറഞ്ഞു. എനിക്ക് എന്റെ അയൽവാസിയായ ഒരു പാവപ്പെട്ട സുഹൃത്ത് 25 കിലോ അരി ലഭിക്കുമല്ലോ എന്ന് കണ്ടുകൊണ്ട് ഓട്ടോറിക്ഷയും വിളിച്ചു ചെന്നു. 25 കിലോയുടെ ഓട്ടോറിക്ഷ വേണമല്ലോ.
കോട്ടയം ജില്ലാ ചീഫ് കോർഡിനേറ്റർ ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു. കർഷകൻ മദൻലാൽ കാഞ്ഞിരം മുഖ്യപ്രസംഗം നടത്തി. ഗുരുദേവ സന്ദേശവുമായി ജി ജഗദീശ് സ്വാമി ആശാൻ ഗുരുദേവന്റെ വേഷത്തിൽ ചടങ്ങിൽ സന്നിഹിതനായി. സംസ്ഥാന സമിതി അംഗം അൻസാരി ഈരാറ്റുപേട്ട, കെ എം ഖാലിദ്, ബിജു കണിയാമല, സന്തോഷ് മൂക്കാലിക്കാട്ട്, ഷമീർ മുതിരപ്പറമ്പിൽ, ബിബിൻ ശൂരനാടൻ, ബിജു തെക്കേടം, ബിജു തോട്ടത്തിൽ, നൌഷാദ് കീഴേടത്ത്, നിയാസ് പുളിക്കയിൽ, ശ്രീലക്ഷ്മി, K M Rasheed, Sabu Kallacheril, Nisar K P, A P Baiju, T M Abraham Pulikkal, V K Santhosh, Mathai Thekkeparambu, K M Kurian, Gopakumar V S, Prakash Mani, Jyothish Mohan, Unni Kottayam തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.